ഡിപ്ലോമ ഇൻ എലിമെൻ്ററി എഡ്യൂക്കേഷൻ അഥവാ D.El.Ed 2024-26 അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നു. നേരത്തെ ഇത് ടീച്ചർ ട്രെയിനിങ് കോഴ്സ് അഥവാ TTC എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപേക്ഷാ സമർപ്പണം പൂർണ്ണമായും ഓഫ്ലൈനായാണ് സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഓൺലൈൻ സംവിധാനത്തിലൂടെ അപേക്ഷാ സമർപ്പണം ഉണ്ടായിരിക്കുന്നതല്ല. ഗവൺമെൻറ് എയ്ഡഡ്, അൺഎയ്ഡഡ് സ്ഥാപനത്തിലേക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാൻ സാധിക്കുക. 17 വയസ്സിനും 33 വയസ്സിനും ഇടയിൽ പ്രായമുള്ള +2 പാസ്സായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ കോഴ്സിന് അപേക്ഷ നൽകാവുന്നതാണ്. 4 സെമസ്റ്ററുകളിലായി 2 വർഷം ദൈർഘ്യമുള്ള കോഴ്സാണ് D.El.Ed അഥവാ Diploma in Elementary Education course. യോഗ്യതാ പരീക്ഷ പാസ്സാവാൻ 3 ചാൻസിൽ കൂടുതൽ എടുത്തവർക്ക് ഈ കോഴ്സിന് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 ജൂലൈ 18-ാം തീയതി വൈകിട്ട് വരെയാണ്. ഒരു അപേക്ഷകൻ ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാവൂ. ഒന്നിൽ കൂടുതൽ ജില്ലയിലേക്ക് അപേക്ഷിച്ചാൽ അപേക്ഷകൻ്റെ അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. സ്വാശ്രയ സ്ഥാപനങ്ങളിൽ 50% മെറിറ്റ് അടിസ്ഥാനത്തിലും 50% ബന്ധപ്പെട്ട മാനേജ്മെൻറ്റ് കോട്ടയിലൂടെയുമാണ് പ്രവേശനം നടത്തുന്നത്. മൊത്തം സീറ്റുകളിൽ സയൻസ് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 40%-വും ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് 40%-വും കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് 20%-വുമാണ് സീറ്റ് നീക്കിവച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. www.education.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് വിദ്യാർത്ഥികൾക്ക് ബന്ധപ്പെട്ട അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് അപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായി വിദ്യാർത്ഥികൾ വായിക്കേണ്ടതാണ്. വായിച്ചു കഴിഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഗവൺമെൻറ് എയ്ഡഡ് TTIകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും 5 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ബന്ധപ്പെട്ട അപേക്ഷയുടെ മുകളിൽ ഒട്ടിച്ചിരിക്കേണ്ടതാണ്. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനത്തിലേക്ക് അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥികൾ ഈ ഫോമാണ്, അനുബന്ധം 1 എന്ന് പറയുന്ന ഈ ഫോമാണ് വിദ്യാർത്ഥികൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് പൂരിപ്പിച്ച് ബന്ധപ്പെട്ട സ്ഥാപനത്തിലേക്ക് അപേക്ഷ നൽകേണ്ടത്. ഗവൺമെൻറ് എയ്ഡഡ് മേഖലകളിലെ TTയിലേക്ക് അപേക്ഷിക്കുന്നവർ പൂരിപ്പിച്ച അപേക്ഷ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ വിലാസത്തിൽ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥാപനത്തിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ടതാണ്. അതാണ് തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷ പൂർണ്ണമായും സർക്കാർ നിരസിക്കുന്നതായിരിക്കും.
കേരളത്തിലെ സർക്കാർ എയ്ഡഡ് കോളേജുകളുടെ പൂർണ്ണമായ സ്ഥാപനങ്ങളുടെ പേരും വിവരവും കൃത്യമായി ജില്ല തിരിച്ചുകൊണ്ട് തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അത് നോക്കി ഏതെല്ലാം സ്ഥാപനങ്ങളാണെന്ന് നേരത്തെ തന്നെ അറിയാൻ ഈ സൈറ്റിലൂടെ സാധിക്കുന്നതാണ്. കേരളത്തിലെ 14 ജില്ലയിലെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ വിലാസം കൃത്യമായി ഇവിടെ കാണാവുന്നതാണ്. ആ ഉപഡയറക്ടറുടെ DD ഓഫീസിൻ്റെ ഫോൺ നമ്പറും അതാത് കോളത്തിൽ അപേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നതാണ്. 14 ജില്ലയിലെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ വിലാസം ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കി അതിലേക്കാണ് വിദ്യാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷ അയച്ച് കൊടുക്കേണ്ടത്. എന്നാൽ അൺഎയ്ഡഡ് സ്ഥാപനത്തിലെ TTIകളിലേക്ക് അപേക്ഷ നൽകുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് അനുബന്ധം 1 എന്ന് പറയുന്ന ഈ ഫോമാണ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കേണ്ടത്. അൺഎയ്ഡഡ് സ്ഥാപനത്തിലേക്കുള്ള മെറിറ്റ് കോട്ടയിലേക്ക്, അൺഎയ്ഡഡ് സ്ഥാപനത്തിലേക്ക് രണ്ട് രീതിയിലുള്ള പ്രവേശനമുണ്ട്. ഒന്ന് മെറിറ്റ് കോട്ടയും മറ്റൊന്ന് മാനേജ്മെൻറ്റ് കോട്ടയും. അൺഎയ്ഡഡ് സ്ഥാപനത്തിലെ TTIയിലേക്ക് അപേക്ഷ നൽകുമ്പോൾ വിദ്യാർത്ഥികൾ അനുബന്ധം 1 മെറിറ്റ് കോട്ടയിലേക്ക് നൽകുമ്പോൾ ഈ അപേക്ഷാ ഫോമാണ് വിദ്യാർത്ഥികൾ സൈറ്റിൽ നിന്ന്, വെബ്സൈറ്റിൽ നിന്ന്, വിദ്യാഭ്യാസ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്കുള്ള മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അഥവാ 50% മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപേക്ഷ നൽകാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ഈ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ബന്ധപ്പെട്ട രേഖകളെല്ലാം ബന്ധപ്പെട്ട ഭാഗങ്ങളെല്ലാം പൂരിപ്പിച്ച് അപേക്ഷകൻ്റെ ഒപ്പ് രേഖപ്പെടുത്തി ഈ ഫോമാണ് വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ട സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അപേക്ഷ നൽകുന്നവർ അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട മാനേജറുടെ പേരിൽ 100 രൂപയുടെ DD അഥവാ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്ത് അപേക്ഷയുടെ കൂടെ വെക്കേണ്ടതാണ്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷ നൽകുന്നവർ അപേക്ഷയുടെ കൂടെ ബന്ധപ്പെട്ട ഉപഡയറക്ടറുടെ പേരിലെടുത്ത ബന്ധപ്പെട്ട ഉപഡയറക്ടറുടെ പേരിൽ 100 രൂപ DD എടുത്ത് അപേക്ഷയുടെ കൂടെ നൽകേണ്ടതാണ്. കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ TTI, self financing TTI സെൻറ്ററുകൾ ഏതൊക്കെയാണെന്ന് വിദ്യാർത്ഥികൾക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഒന്നാമത്തെ കോളം സീരിയൽ നമ്പർ, രണ്ടാമത്തെ കോളം സ്ഥാപനത്തിൻ്റെ പേര്, മൂന്നാമത്തെ കോളം ഓരോ സ്ഥാപനത്തിലും എത്ര സീറ്റാണ് TTI നമ്മുടെ D.El.Ed കോഴ്സിനുള്ളത്, അതിൻ്റെ മൈനോറിറ്റി സ്റ്റാറ്റസ് എന്താണ്, ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അങ്ങനെ 4 കോളത്തിലായി കൃത്യമായിട്ട് ഇവിടെ ഓരോ സ്ഥാപനത്തിൻ്റെയും അഡ്രസ്സ് തന്നെ ജില്ല തിരിച്ച് ഓരോ സ്ഥാപനത്തിൻ്റെയും അഡ്രസ്സ് തന്നെ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതും വെബ്സൈറ്റിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് കാണാവുന്നതാണ്.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു റവന്യൂ ജില്ലയിൽ മാത്രമേ അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് ജില്ലയിൽ അപേക്ഷ നൽകാൻ സാധിക്കുകയില്ല. ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുടെ വിലാസവും ഫോൺ നമ്പറും കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ 14 ജില്ലയിലെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസ് മേൽവിലാസവും ഓഫീസ് അഡ്രസ്സും അതോടൊപ്പം തന്നെ അവരുടെ ഫോൺ നമ്പറും കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ, ഫോമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഫോണിലൂടെ അവരെ ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും ഇത് നല്ലൊരു സുവർണ അവസരമാണ്. പ്രൈമറി തലത്തിൽ അധ്യാപകരാവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നല്ല ഒരു അവസരം കൈവന്നിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ കൃത്യസമയത്ത് തന്നെ ബന്ധപ്പെട്ട ഓഫീസിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ നേരത്തെ അറിയിച്ചിട്ടുള്ള വിലാസത്തിലോ വിദ്യാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷകൾ അയച്ചു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. അപേക്ഷയോടൊപ്പം വെക്കേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന് court fees stamp. Government aided സ്ഥാപനത്തിലേക്ക് അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥികൾ അപേക്ഷയിൽ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ DD, demand draft. Self financing TTIകളിലേക്ക് അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും 100 രൂപയുടെ DD ബന്ധപ്പെട്ട അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടതാണ്. മറ്റൊന്ന് SSLC book, മറ്റൊന്ന് +2 certificate, copy of Aadhaar card, community certificate, income certificate എന്നീ രേഖകൾ വിദ്യാർത്ഥികൾ അപേക്ഷ നൽകുന്നതിന്റെ മുമ്പ് തന്നെ തയ്യാറാക്കി വെക്കണമെന്ന് അറിയിക്കുന്നു. ഏതായാലും 2024 ജൂലൈ 18-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. അധ്യാപന മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കോഴ്സാണ് D.El.Ed അഥവാ Diploma in Elementary Education. www.education.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് വിദ്യാർത്ഥികൾക്ക് ബന്ധപ്പെട്ട അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Okay, thank you.